ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ അമ്മ മാതാവിനും യേശുവിനും നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു അൾത്താരയിൽ വന്നെന്ന് ഒരു സാക്ഷ്യം പറയാൻ അവസരം തന്നതിന്. എൻ്റെ പേര് ജിംസൺ, എൻ്റെ ഭാര്യ ഡെയ്സി. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. ഒത്തിരി മാതാവിന് ഈ ഉടമ്പടി പ്രാർത്ഥ ഇതിലൂടെ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും നന്ദി പറയുന്നു. ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടിരുന്നു. അവിടെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നതിനാൽ അത് റിസൈൻ ചെയ്യേണ്ടി വന്നു. വേറെ ബിസിനസ് തുടങ്ങി, അതൊരു റെഡി ആവാത്തതിനാൽ വളരെ അഞ്ചാറ് വർഷത്തോളം കുറേ ബുദ്ധിമുട്ടിലായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന എടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി. എനിക്ക് നല്ലൊരു സെറ്റിൽമെൻ്റ് ആവാനും സാധിച്ചു. അതിന് മാതാവിന് നന്ദി പറയുന്നു, ഉണ്ണീശോയ്ക്ക് നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ പല സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കുമ്പോൾ തൊട്ടനുഭവിക്കുന്ന കുറച്ചൊരു അച്ഛൻ പറയുന്ന പോലെ ഒരു വെടിക്കെട്ട് സാക്ഷ്യം മാതിരി എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വരണേ എന്നുള്ളൊരു ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ നവംബർ നാലാം തീയതി എല്ലായ്പ്പോഴും പോലെ തന്നെ ഞാൻ ജോലിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് ബ്രഷ് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് എനിക്കൊരു ചെസ്റ്റ് പെയിൻ തോന്നുന്നു. ഞാൻ ബ്രഷ് ചെയ്തു, ഷേവ് ചെയ്തു, കുളിക്കാൻ പോകുമ്പോഴേക്ക് ആ പെയിൻ വളരെ ജാസ്തി കൂടുതലായി. ഞാൻ വളരെ തളർന്ന് ബോധം കെട്ട് സോഫയിൽ ഇരുന്നു. പിന്നെ മയ ഞാൻ അങ്ങനെ മയങ്ങി വീണു. എല്ലാവരും വീട്ടിലും മക്കളും ഭാര്യയൊക്കെ ഭയങ്കര കരച്ചിലായി. അടുത്ത വീടുകളിൽ നിന്നൊക്കെ അവർ വന്നു എനിക്ക് സി പി ആർ തന്ന് ചെസ്റ്റൊക്കെ അമർത്തി വിട്ട് കുറേ നേരം കഴിഞ്ഞ് അപ്പോഴേക്കും വൈഫിൻ്റെ പെട്ടെന്ന് പറഞ്ഞു, പേടിക്കണ്ട, അതൊന്നും ഞാൻ അറിയുന്നില്ല, അവർ പറയുന്നതും ചെയ്തതൊന്നും ഞാൻ അറിയുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഉള്ള പറഞ്ഞ് പേടിക്കണ്ട, നമുക്ക് അമ്മ മാതാവ് ഉണ്ടെന്ന് പറഞ്ഞ് വെഞ്ചിരിച്ച തൈലവും ഉപ്പും എൻ്റെ വായിലേക്ക് ഇട്ട് തന്നു. വായി തുറന്ന് പെട്ടെന്ന് തന്നെ എനിക്കൊരു ഷോക്കായി. ഞാൻ എന്നെ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഞെട്ടി ഉണർന്നു. എന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഇ സി ജി എടുത്തു. അതിൽ ഒത്തിരി വേരിയേഷൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ ചെയ്തു. ഒരു മണിക്കൂറിനപ്പുറം വീണ്ടും ഇഞ്ച ഇ സി ജി എടുത്തു. അപ്പോഴും വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവിടെ അറിയുന്ന ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്ക്കെല്ലാം വൈഫ് ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട, ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എക്കോ ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് ടെസ്റ്റുകൾ ചെയ്തു. അത് കഴിഞ്ഞ് ടി എം ടി ചെയ്തു. എല്ലാത്തിൻ്റെയും റിസൾട്ട് വന്നു. ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട എന്നുള്ളത് പറഞ്ഞു ചെയ്യുന്നു. എനിക്ക് വീണ്ടും ഞാൻ തിരിച്ചു വന്ന ഒരു അനുഭവത്തിലൂടെയാണ് കടന്നു വന്നത്. ഇത് ഇങ്ങനെ ഒരു അനുഭവം തന്നത്, ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നതിന് മാതാ അമ്മ മാതാവിനും യേശുവിനും നൂറായിരം നന്ദി പറഞ്ഞോളുന്നു. വേറെയും കാര്യങ്ങളുണ്ട്, അത് വൈഫ് പറയുന്നത്.
Praise the Lord. എൻ്റെ പേര് ഡെയ്സി ആണ്. ഞാൻ ബ്യൂട്ടീഷ്യൻ ആണ്. ഞാൻ എൻ്റെ പാർലറിൽ വൺ ഇയർ ആയിട്ട് എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ഹൗസ് ഓണർ വാട്ടർ സപ്ലൈ ചെയ്യാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് ബക്കറ്റിലെടുത്തും അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി. ഞാൻ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഒക്കെ ഒത്തിരി വിഷമിച്ചിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചു വെച്ച് ഒരു മാസം ആകുമ്പോഴേക്കും അവരെന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ വാട്ടർ സപ്ലൈ എടുത്തോ, പൈപ്പ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ജോലി സ്റ്റാർട്ട് ചെയ്തോന്ന് പറഞ്ഞു. ഒത്തിരി നന്ദിയുണ്ട് അമ്മ മാതാവിന്, ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ എൻ്റെ മോൻ കോളേജ് പഠിച്ചിട്ടിരിക്കുമ്പോൾ അവന് ഫീസ് കെട്ടാൻ പറ്റാണ്ടായി, സെവൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിറ്റേ ദിവസം ഫീസ് കെട്ടിയില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനെ വിളിച്ചു, മാതാവിനെ വിളിച്ചു ഒത്തിരി കരഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തതാണ്, എൻ്റെ മോൻ എല്ലാ കുട്ടികളും ഇരുന്ന് നാളെ പരീക്ഷ എഴുതുമ്പോൾ എൻ്റെ മോൻ ഇരുന്ന് എഴുതണം, എങ്ങനെ എന്താണെന്ന് അറിയില്ല മാതാവേ, എന്നൊക്കെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അതേപോലെ കോളേജിൽ ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും കെട്ടിയാൽ മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ. എപ്പോഴും ബാങ്ക് എപ്പോഴും ടെൻ ഓ ക്ലോക്ക് ഓപ്പൺ ചെയ്യും. അന്നത്തെ ദിവസം നയൻ തേർട്ടിക്ക് തന്നെ ഓപ്പൺ ചെയ്തു. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് അക്കൗണ്ടിൽ ചേട്ടന്മാർ അവരുവരൊക്കെ പൈസ അയച്ചു. ഞങ്ങൾക്ക് ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും കുറച്ച് കൂടുതൽ പൈസ തന്നെ കിട്ടി. അപ്പോൾ ഹസ്ബൻഡ് അവിടെ ഫീസ് കെട്ടാൻ ഫ്രണ്ടിൽ തന്നെ നിന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കോളേജ് ഫിഫ്റ്റി വൺ ഏക്കറിൽ Krishna college arts and science college. അപ്പം ഞാനും എൻ്റെ മോനും ഉള്ളിൽ പോയി, ഓഫീസ് റൂമിലേക്ക് ഫസ്റ്റ് ടൈം നടന്നു പോയി. അപ്പോൾ ഹസ്ബൻഡ് ഫീസ് കെട്ടി അപ്പം തന്നെ ഫോട്ടോ എടുത്ത് അയച്ചപ്പോൾ ഞാൻ അവിടെ ഓഫീസ് റൂമിൽ കാണിച്ചതും അപ്പം തന്നെ എക്സാം ഹാളിലേക്ക് വിട്ടു എൻ്റെ മാതാവ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു സുഗന്ധ മണം വന്നായിരുന്നു, റോസാപ്പൂവിൻ്റെ മണം. അപ്പം തന്നെ ഞങ്ങൾ അവിടെ തന്നെ ചെരുപ്പ് ഊരി ഞാനും എൻ്റെ മോനും ഒത്തിരി പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ പൊക്കോ, പോയി പരീക്ഷ നന്നായിട്ട് എഴുതും പറഞ്ഞു. ഒരു അറിയറും ഇല്ലാണ്ട് എൻ്റെ മോൻ എല്ലാ സബ്ജക്റ്റിലും പാസ്സായി. അപ്പോൾ എനിക്ക് എൻ്റെ മോന് ജോലി കിട്ടണമെന്നുണ്ടായിരുന്നു. എൻ്റെ മോന് ജോലി കിട്ടി. അപ്പോൾ എനിക്ക് ഇച്ചിരി അഹങ്കാരമായിരുന്നു, ഓ പഠിച്ചു കഴിഞ്ഞത് എൻ്റെ മോന് ജോലി കിട്ടി ചെന്നൈയിലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അഹങ്കാരം കൊണ്ട് പൊട്ടിപ്പോയി. ഇപ്പം ഞങ്ങൾ ജോലി അന്വേഷിച്ചിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് കുറേ ദിവസമായിട്ട് വയറുവേദനയാണ്. എപ്പോഴും പറയും എനിക്ക് വയറുവേദന, അപ്പോൾ സ്കാൻ എടുക്കാൻ പോവാം അങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മ വരില്ല. ഒന്നല്ലെങ്കിൽ അമ്മ റെഡിയായി ഓക്കെ പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല മാതാവേ, ഒന്നും കൊണ്ട് ഒത്തു വരുന്നില്ല. ഞാൻ തൈലമിട്ട് നന്നായി പ്രാർത്ഥിച്ചു. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, വയറുവേദന അങ്ങനെ ഒന്നുമില്ല. പിന്നെ എൻ്റെ അനിയന്മാർക്കും പിന്നെ കുറച്ച് വേറെ ആൾക്കാർക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ടില്ല, തേർട്ടി വൺ ഏജായി തേർട്ടി ടു ഒക്കെ ആയി എന്ന് പറഞ്ഞാൽ എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ എല്ലാവർക്കും കല്യാണം നടന്നു കഴിഞ്ഞു. പിന്നെ പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഒത്തിരി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. പിന്നെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലുള്ള സമയത്ത് ഞാൻ എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ ഒത്തിരി വിളിച്ച് കരഞ്ഞു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയില്ല, ഞങ്ങളുടെ കൂടെ ആരുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ മാതാവുണ്ട് എൻ്റെ കൂടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ നോക്കുമ്പോൾ ആരാ ഇട്ടേന്ന് അറിയില്ല, ഞങ്ങളുടെ അക്കൗണ്ടിൽ നയൻ തൗസൻഡ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ചേട്ടന്മാരാരെങ്കിലും ആയിരിക്കും എന്ന്. അപ്പം ഞാൻ അവിടെ പോയി പറഞ്ഞു, ചേട്ടന്മാരുടെ thanks പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാനൊന്നും ഇട്ടിട്ടില്ല മോളെ, എനിക്ക് അങ്ങനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരെയും അറിയിച്ചില്ല. അപ്പം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഞാൻ ബാങ്കിൽ പോയി ഞാൻ പറഞ്ഞു, കംപ്ലൈൻറ്റ് ചെയ്തു, സർ ആരാ ഇട്ടെന്ന് അറിയില്ല, ആരാ ഈ വ്യക്തിയാണെന്ന് വെച്ചാൽ പറയും സർ, വൺ വീക്ക് ടൈം ചോദിക്കും, ഞാൻ റിട്ടേൺ ചെയ്യാം പൈസ ആണോ. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു എ ടി എം ഇതിൽ തന്നെ വന്ന് നിൻ്റെ ഫോൺ നമ്പറിലേക്കാണ് ഇട്ടത്, സോ അത് ആരാന്ന് വെച്ചാൽ പിന്നെ നോക്കാന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എനിക്ക് ഒത്തിരി അനുഗ്രഹിച്ച് എൻ്റെ ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ എല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കി എല്ലാം റെഡിയായി വന്നു. ഒത്തിരി നന്ദിയുണ്ട് മാതാവിനും തിരുക്കുമാരനും. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ പള്ളീന്ന് മദർ തെരസ ഹോമിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് കൈ പെയിൻ ഉണ്ട്. അപ്പോൾ സിസ്റ്റർ പറയും, ഡെയ്സി ഒരു ജോലിയും ചെയ്യണ്ട, തയ്ച്ചാൽ മതി പറഞ്ഞിട്ട്. എനിക്ക് ടൈലറിങ്ങും ബ്യൂട്ടീഷ്യനാണ് എൻ്റെ ജോലി. അപ്പോൾ സിസ്റ്റർ ആ കുട്ടികൾക്ക് വിരിക്കുന്ന ബെഡ് ഇതൊക്കെ കട്ട് ചെയ്ത് തരും. അപ്പോൾ അതിരുന്ന് തയ്ക്കും. പിന്നെ ജി എച്ച് ഹോസ്പിറ്റലുണ്ട് അവിടെ, അവിടെ പോയി പത്രമൊക്കെ കൊടുക്കും. അവിടെ വയ്യാത്തവർക്കൊക്കെ തൈലം പുരട്ടും, ഇച്ചിരി ഉപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് കൊണ്ടുപോകും മാസത്തിലൊരിക്കൽ. അമ്മ ഉണ്ടാക്കി ഹസ്ബൻഡും അമ്മയും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. ആ പിന്നെ ഞാൻ എനിക്ക് ഒത്തിരി മടിയാണ്, ഞാൻ ഭയങ്കര മടിച്ച പള്ളി പോകാനും പ്രാർത്ഥന എത്തിക്കാനും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഹസ്ബൻഡും ഞാനും കൂടിയാണ് ബിസിനസ് നോക്കിയ സമയത്തൊക്കെ ഞാൻ ഹസ്ബൻഡ് പറയും ശരി നമുക്ക് പോവാന്ന് പറയുമ്പോൾ ഞാൻ കൂട്ടാക്കില്ല. ഞാൻ പറയും വറ്റ ടൈം നോക്കിയിട്ട് പറയും ഇപ്പം കൊന്തെത്തിക്കുണ്ടാവും വീട്ടിൽ, നമുക്ക് പിന്നെ പോവാന്ന് പറഞ്ഞിട്ട് കുറേ ലേറ്റായിട്ട് പോവും. എന്നിട്ട് ലാസ്റ്റ് പിതാവിനും പുത്രനും ഇട്ടിട്ട് ആ ബൈബിൾ വായിക്കണ സമയം നോക്കി പോവുള്ളൂ. ഒത്തിരി മടിയായിരുന്നു. പക്ഷേ ഉടമ്പടി വെച്ച പിന്നെ ഇപ്പം ഞാൻ ഒത്തിരി ദൈവത്തിലേക്ക് അടുത്തു. ഇപ്പം അമ്മ പറയും ടൈമായി ഞങ്ങൾ എത്തിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും വേണ്ട, ഞങ്ങൾ വന്നിട്ട് എത്തിച്ചാൽ മതി, അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയും. ഒത്തിരി മാതാവിനോട് ഒത്തിരി അടുത്തു, പള്ളി പോക്കും എല്ലാം കൊണ്ടും ഞങ്ങൾ ദൈവത്തിനെ അറിഞ്ഞു. ഒത്തിരി നന്ദിയുണ്ട്. Thank you Jesus.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം ആ ആറാം അധ്യായത്തിൽ ഒരു ജന വലിയ ജനക്കൂട്ടം തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് ഈശോ പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്, ഇവർക്കെല്ലാം നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? വീണ്ടും തിരുവചനം പറയുന്നു, അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു.